ഇതാണ് മേലെക്കോട്ട ഭഗവതി ക്ഷേത്രം.
ഇവിടെ വന്നിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും അമ്മ സാധിച്ചു തരും കേട്ടോ. അങ്ങനെയാണ് ഒരു വിശ്വാസമാണത്. മേലേക്കോട്ട ഭദ്രകാളി ക്ഷേത്രം അതാണ് കേട്ടോ ഇത്. ഇതിന് തൊട്ടടുത്ത് ഒരു അയ്യപ്പ ക്ഷേത്രം കൂടിയുണ്ട്. കാര്യസാധ്യത്തിനൊക്കെ ഇവിടെ വന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വഴിപാട് നടത്തിയാൽ അത് നടക്കുന്നതാണ് കേട്ടോ വിശ്വാസം. അങ്ങനെ ഒരുപാട് ഭക്തർ ഇവിടെ വന്നും കണ്ടിട്ട് വഴിപാടുകളൊക്കെ നടത്താറുണ്ട്. മുട്ടറുക്കലാണ് മെയിനായിട്ട് ചെയ്യാറ്. അങ്ങനെ എൻ്റെ വിശ്വാസം, ഞാനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശ്വാസമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോക്ക് ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.